ജനകീയ തെരച്ചിൽ കൊണ്ട് ഉദ്ദേശിച്ചത് പ്രധാനമായും ആ പ്രദേശത്തുള്ളവർക്ക് കുറെ കൂടി നല്ല നിലയിൽ തെരച്ചിലിനെ സഹായിക്കാൻ പറ്റും. രണ്ടാമത്തത്, ജനങ്ങളിൽ നിന്നും ഇങ്ങനെ ഒരു ജനകീയ തെരച്ചിൽ എന്നുള്ള ആശയം മുന്നോട്ട് വന്നിരുന്നു. ഇത് കാരണമാണ് ജനകീയ തെരച്ചിൽ എന്നുള്ളതിൽ നമ്മൾ മുന്നോട്ട് വന്നത്. ദുരന്ത ഭൂമിയിൽ തന്നെ താമസിച്ചവർ തെരച്ചിൽ സമയത്തുണ്ടാകുമ്പോൾ അവർക്ക് പല കാര്യങ്ങളും ചൂണ്ടിക്കാട്ടാൻ പറ്റും. ഇപ്പൊ അവിടെ കണ്ടു കിടക്കുന്ന എന്തെങ്കിലും അവശിഷ്ടങ്ങൾ, ഡ്രസ്സിൻ്റെ ഒരു പീസ്, ഒരു തുണി കഷ്ണം, ഒരു തുണിയുടെ കഷ്ണം കണ്ടാൽ അവർക്ക് പറയാൻ പറ്റും ഇത് ചിലപ്പോൾ ഇന്ന സ്ഥലത്തെയാണ്. കളിപ്പാട്ടങ്ങൾ, കുട്ടികളുടെ സൈക്കിളൊക്കെ നിങ്ങൾ കണ്ടല്ലോ അവിടെ ഇങ്ങനെ കിടക്കുന്നത്. ഒരു കുട്ടികളുടെ സൈക്കിൾ കണ്ടാൽ പുറത്തുനിന്ന് തിരയുന്നവർക്ക് അല്ലെങ്കിൽ ഫോഴ്സിലുള്ളവർക്ക് മനസ്സിലാവില്ല, പക്ഷെ അവിടെയുള്ളവർക്ക് അത് ഇന്ന വീട്ടിലെ ഇന്ന കുട്ടിയുടേതാണ് എന്ന് ചൂണ്ടിക്കാട്ടാൻ പറ്റും. കളിപ്പാട്ടങ്ങൾ പോലെ തന്നെ വീട്ടുപകരണങ്ങൾ, ഇവയൊക്കെ എളുപ്പത്തിൽ കണക്ട് ചെയ്യാൻ ആ പരിസരത്തുള്ളവർ തെരച്ചിലിൻ്റെ ഭാഗമായി വന്നിട്ടുണ്ടെങ്കിൽ സാധിക്കും. അങ്ങനത്തെ ഒരു ഇമോഷണൽ കണക്ട് ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. അത് പുറത്തുനിന്ന് വരുന്ന സന്നദ്ധ പ്രവർത്തകർക്ക് അത്രത്തോളം ആ പ്രദേശവുമായി ബന്ധപ്പെട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. ആ നിലയിലാണ് ജനകീയ തെരച്ചിലുമായി മുന്നോട്ട് വന്നത്. മുകളിൽ രണ്ടായിരത്തോളം വോളണ്ടിയർമാർ ജനകീയ തെരച്ചിലിൻ്റെ ഭാഗമായി പങ്കെടുത്തു. അതായത് ആ പ്രദേശത്തുള്ളവർ, സ്ഥിരമായി വരുന്ന സന്നദ്ധ പ്രവർത്തകർ, യുവജന സംഘടനാ രംഗത്തിന്റെ ഭാഗമായി ഉള്ള വോളണ്ടിയർമാർ, മറ്റ് വോളണ്ടിയർമാർ, അവിടുത്തെ ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ മറ്റ് ക്യാമ്പിലുള്ളവർ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്.
രണ്ടായിരം.
മലപ്പുറം ജില്ലയിൽ ചാലിയാറിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പരിശോധന നാളെ നടത്താൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. നാളെയും മറ്റന്നാളും രണ്ട് ദിവസത്തേക്ക് വിവിധ സെക്ടറുകളായി തിരിച്ചു. അതിലൊരു സെക്ടർ വൺ പരപ്പൻപാറ മുതൽ മുണ്ടേരി ഫാം വരെയാണ്. ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ സ്ട്രെച്ചാണ് ചാലിയാർ റിവറിൻ്റെ രണ്ട് ഭാഗം. അവിടെ ലോക്കൽ ആയിട്ടുള്ള സന്നദ്ധ വളണ്ടിയർമാരുണ്ടാവില്ല, കാരണം കുറച്ച് ബുദ്ധിമുട്ടുള്ള ടാസ്ക്കാണ്. ആ നിലയിൽ ഗവൺമെൻറ് ഏജൻസീസാണ് ആ സെർച്ചിനകത്ത് പങ്കെടുക്കുക. രാവിലെ ഏഴ് മണിക്ക് മുണ്ടേരി ഫാം ഏരിയയിൽ നിന്നും ആരംഭിക്കും. എന്നിട്ട് പരപ്പൻപാറയിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അവസാനിക്കും. പിന്നെ തിരിച്ചു വരും. ഇതിൻ്റെ ഒരു man power N D R F പത്ത്, fire force and civil defence ഇരുപത്, പോലീസ് പത്ത്, ഫോറസ്റ്റ് ഇരുപത്, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു മാൻ പവർ. വോളണ്ടിയേഴ്സ് ഈ സെക്ടറിലില്ല. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ടാസ്ക്കാണ്. Sector two Panankayam forest area. Panankayam forest area ഒരു ഡെൻസ് ഫോറസ്റ്റ് ഏരിയ ആണ്. അവിടെ വൈൽഡ് എലിഫൻസ് ഉണ്ട് എന്നുള്ളതാണ് പൊതുവെ പറയപ്പെടുന്നത്. ആ ഏരിയ നമ്മൾ നേരത്തെ തെരച്ചിൽ നടത്തിയതാണ്, പക്ഷെ ഒന്നുകൂടി തെരച്ചിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അവിടെ നാട്ടിലുള്ള വോളണ്ടിയർമാരെ കൂടി ഉൾപ്പെടുത്തും. നാട്ടിലുള്ള പത്ത് വോളണ്ടിയേഴ്സ് ആ തെരച്ചിൽ പങ്കെടുക്കും. എൻ ഡി ആർ എഫ് പത്ത്, fire force and civil defence പത്ത്, പോലീസ് പത്ത്, ഫോറസ്റ്റ് പത്ത്, പിന്നെ നമ്മുടെ സന്നദ്ധ വളണ്ടിയർമാരായിട്ടുള്ള പത്ത് പേര്. അങ്ങനെ അൻപത് പേരുടെ ഒരു ടീമാണ്. ആദ്യത്തേത് അറുപത് പേരുടെ ടീമാണെങ്കിൽ ഇത് അൻപത് പേരുടെ ഒരു ടീമാണ്. പിന്നെ സെക്ടർ മൂന്ന്, ഇപ്പൊ പറഞ്ഞ പാനൻകയം മുതൽ പൂക്കോട്ടുമന വരെയാണ്. പോലീസ് പത്ത്, വോളണ്ടിയേഴ്സ് ഇരുപത്, അങ്ങനെ ഒരു മുപ്പത് പേരുടെ ടീമാണ്. പിന്നെ പൂക്കോട്ടുമന മുതൽ ചാലിയാർ മുക്ക് വരെയാണ് നാലാമത്തെ സെക്ടർ. അവിടെ മാൻ പവർ പോലീസ് പത്ത്, വോളണ്ടിയേഴ്സ് ഇരുപത്, അങ്ങനെ മുപ്പത് പേരാണ്. അഞ്ച് സെക്ടറുകളായിട്ടാണ്. അഞ്ചാമത്തെ സെക്ടർ ഏറ്റവും അവസാനം കുമ്പളപ്പാറ വരെയാണ്. ഇരുട്ടുകുത്തി മുതൽ കുമ്പളപ്പാറ വരെ. Man power fire force and civil defence അഞ്ച്, പോലീസ് പത്ത്, ഫോറസ്റ്റ് പത്ത്, വോളണ്ടിയേഴ്സ് പതിനഞ്ച്, അങ്ങനെ നാൽപ്പത് പേരുടെ ഒരു ടീമാണ്. അതിൽ എൻ ഡി ആർ എഫിൻ്റെ സഹായം, ഫയർഫോഴ്സിൻ്റെ സഹായം, പോലീസിൻ്റെ സഹായം, ഫോറസ്റ്റിൻ്റെ സഹായം, പിന്നെ വോളണ്ടിയർമാരുടെ സഹായം. എല്ലാ നിലയിലും ചാലിയാറിലെ പരിശോധന നടന്നു. എന്നാൽ ഇനിയും നമ്മൾ ഈ നിലയിലൊരു പരിശോധന നടത്തുകയാണ്. അപ്പോൾ മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളിലും നാളെയും മറ്റന്നാൾ രണ്ട് ദിവസം ഇതുപോലെ വളരെ പ്ലാൻഡായിട്ട് നമ്മളിതൊക്കെ നടത്തിയതാണെങ്കിൽ ഒരിക്കൽ കൂടി നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇതാണ് തെരച്ചിലുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇന്നത്തെ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്, നിങ്ങളെ മുമ്പിലുമുണ്ട്. പിന്നെ താൽക്കാലിക പുനരധിവാസമാണ്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു സമിതി ഇതിൻ്റെ ഭാഗമായി രൂപം കൊടുത്തിരുന്നു, ഒരു സബ് കമ്മിറ്റി. ആ സബ് കമ്മിറ്റി അതിൻ്റെ പ്രവർത്തനം വളരെ സജീവമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇന്നലെ വരെ നൂറ്റി ഇരുപത്തഞ്ച് വാടക വീടുകളാണ് കിട്ടിയിരുന്നെങ്കിൽ ഇന്നത് ഇരുന്നൂറ്റി അമ്പത്തി മൂന്നായി, ടു ഫിഫ്റ്റി ത്രീ. ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് വാടക വീടുകൾ കണ്ടെത്തി എന്നുള്ളത് മാത്രമല്ല, നൂറോളം വാടക വീടുകളുടെ ഓഫർ വേറെ വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മറ്റു പ്രൊസീജിയറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആദ്യമേ ഞങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മളൊക്കെ ചർച്ച ചെയ്തതാണ്. താൽക്കാലിക പുനരധിവാസമായാലും സ്ഥിര പുനരധിവാസമായാലും എല്ലാവരുടെയും അഭിപ്രായം എടുക്കുമെങ്കിലും പരമപ്രധാനം ക്യാമ്പിൽ ആശുപത്രിയിൽ താമസിക്കുന്നവരുടെ അഭിപ്രായം എടുക്കലാണ്. ഇപ്പൊ നിങ്ങളിൽ പലർക്കും സംശയം ഉണ്ടായിരുന്നു, എങ്ങനെയാണ് അഭിപ്രായം എടുക്കുക?
ആദ്യത്തെ ഒരാഴ്ച അത് അഭിപ്രായം എടുക്കുക എന്ന് പറഞ്ഞാൽ അത്രത്തോളം നമുക്ക് സാധിക്കുന്ന കാര്യമല്ല. വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഇപ്പോഴും. അങ്ങനെയാണെങ്കിലും ദുരന്തമുണ്ടായ ഉടനെ നമുക്ക് ആ നിലയിലൊരു അഭിപ്രായം എടുക്കാൻ വേണ്ടി പറ്റില്ല. എന്നാൽ അത്തരത്തിൽ അഭിപ്രായങ്ങൾ എടുക്കണം എന്ന് നിശ്ചയിച്ചു. ദുരന്തമുണ്ടായതുമായി ബന്ധപ്പെട്ട ക്യാമ്പുകൾ പതിനാലെണ്ണമാണ്. ഈ പതിനാല് ക്യാമ്പുകളിൽ പതിനെട്ട് ടീമുകളെ നിശ്ചയിച്ചു. ആ പതിനെട്ട് ടീമുകൾ വളരെ ഫലപ്രദമായി വിശദമായ ഒരു സർവേ അവരുമായി സംസാരിച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലെല്ലാം ഉണ്ട്, ഡീറ്റെയിൽഡായിട്ട് ഞാൻ പറയുന്നില്ല. ഓരോ കുടുംബത്തിൻ്റെയും പ്രൊഫൈല്, മറ്റ് വിവരങ്ങൾ, മറ്റ് ആരോഗ്യ പ്രശ്നം, വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട കുട്ടികളുടെ അതിൻ്റെ പ്രശ്നം, ഇതൊക്കെ കളക്ട് ചെയ്തു. ഇതൊക്കെ ഓരോരുത്തരുമായി സർവേ ചെയ്തുകൊണ്ട് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ വിശദമായ സർവേയാണ്. അവരുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട സർക്കാർ ഇടപെടേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ഈ സർവേയുടെ ഭാഗമായിട്ടുണ്ട്. ഇതിൽ ടെമ്പററി റീഹാബിലിറ്റേഷൻ പ്രധാനമായും അവർ ഉദ്ദേശിക്കുന്നത് നാല് നിലയിലാണ്, നാല് രീതിയിലാണ്. വലിയൊരു ശതമാനം വാടക വീട് കണ്ടെത്താൻ ആഗ്രഹിച്ച് അവർ തന്നെ വാടക വീട് കണ്ടെത്തി പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ബാക്കിയുള്ളവർ ഇപ്പോൾ നമ്മളീ പറഞ്ഞതുപോലെ സ്പോൺസർ ചെയ്ത വാടക വീടുണ്ട്, ഗവൺമെൻറ് ക്വാർട്ടേഴ്സ് ഉണ്ട്. അങ്ങനെ അത് മൂന്നും നാലുമായി തിരിക്കുക. ഒന്ന് വാടക വീട് കണ്ടെത്തി പോകുന്നവർ, രണ്ട് ബന്ധുവീട്ടിൽ പോകുന്നവർ, മൂന്ന് സ്പോൺസർ ചെയ്ത വാടക വീടുകൾ പോകുന്നവർ, നാല് ഗവൺമെൻറ് ക്വാർട്ടേഴ്സ്. ഇങ്ങനെ നാലായിട്ടാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഈ സർവേയുടെ ഭാഗമായി ഇതൊക്കെ തന്നെ നമുക്ക് വിലയിരുത്തി കൃത്യമായൊരു തീരുമാനം കൈക്കൊള്ളാൻ വേണ്ടി സാധിക്കും. ഏത് പഞ്ചായത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നു ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. ഓപ്ഷൻ നമ്പർ വൺ ഇന്ന പഞ്ചായത്ത്, ഓപ്ഷൻ നമ്പർ ടു ഇന്ന പഞ്ചായത്ത്, ഓപ്ഷൻ നമ്പർ ത്രീ ഇന്ന പഞ്ചായത്ത്. അവർക്ക് സെലക്ട് ചെയ്യാം. ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ റെന്റഡ് ഹൗസിന്റെ ഡീറ്റെയിൽസ്, വിശദമായ വിവരങ്ങൾ അവരുടെ മുമ്പാകെ സമർപ്പിക്കും. അവർക്ക് അതിനനുസരിച്ച് കാര്യങ്ങൾ തിരഞ്ഞെടുക്കാൻ പറ്റും. പൂർണ്ണമായും അവരെ കാര്യങ്ങളൊക്കെ അറിയിച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ് ഇത് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആരെയും നിർബന്ധിച്ച് ഇന്ന സ്ഥലത്ത് പോയിക്കൊള്ളണം എന്ന് അവരുടെ താല്പര്യം കണക്കിലെടുക്കാതെ ചെയ്യുന്ന രീതിയല്ല. പരിപൂർണമായി ക്യാമ്പിലുള്ളവരുടെയും ആശുപത്രിയിലുള്ളവരുടെയും താല്പര്യത്തെ മുൻനിർത്തിയാണ് ഇത്തരം പ്രവർത്തനം നടത്തുന്നത്. താൽക്കാലിക പുനരധിവാസത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കൊക്കെ അറിയാം, കുറച്ച് സമയമെടുത്താണ് പൊതുവേ അത് നട നട നടക്കുന്നത്. സുനാമിയുടെ ക്യാമ്പ് എത്ര കാലം നീണ്ടു എന്ന് നമുക്കറിയാം. ഇവിടെ തന്നെ നമുക്ക് പല അനുഭവങ്ങളുമുണ്ട്. സ്കൂളുകളിലാണ് പല ക്യാമ്പുകളും, പക്ഷെ കുട്ടികൾക്ക് പഠിക്കണം. ഇത്തവണ മുൻ അനുഭവങ്ങൾ കൂടി വെച്ചുകൊണ്ട് ടെമ്പററി റീഹാബിലിറ്റേഷൻ വളരെ വേഗത്തിലാക്കാനുള്ള നിലപാടാണ് ഞങ്ങൾ കൈക്കൊണ്ടിട്ടുള്ളത്. നിങ്ങളെല്ലാവരും സഹായിച്ചിട്ടുണ്ട്, മാധ്യമ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ അതിൽ സഹായം ചെയ്തിട്ടുണ്ട്. സ്കൂളുകളിൽ കഴിയുന്നവരെ ആ സ്കൂളുകളിൽ നിന്നും ടെമ്പററി റീഹാബിലിറ്റേഷന്റെ ഭാഗമായി ഒഴിവാക്കി കൊടുത്താൽ തീർച്ചയായും ആ സ്കൂളിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. ഇതിൽ മറ്റൊരു പ്രശ്നം ഞങ്ങൾ ചർച്ച ചെയ്തത്, ക്യാമ്പിലും ആശുപത്രിയിലുമുള്ളവരിൽ ഒരു ശത ചെറിയൊരു ശതമാനം സോളോ ആണ്, സിംഗിളാണ്, അവർക്ക് വേറെ ആരുമില്ല. ചിലപ്പോൾ സ്ത്രീയാകാം, പുരുഷനാകാം. അവരെ എങ്ങനെ താമസിപ്പിക്കും? താൽക്കാലിക പുനരധിവാസത്തിൽ അവർക്ക് എങ്ങനെയാണ് പുനരധിവാസം ഉറപ്പുവരുത്തുന്ന നിലപാട് സ്വീകരിക്കാൻ സർക്കാർ ആഗ്രഹിക്കുന്നത്? കാരണം അവരെ ഒറ്റക്കൊരു വീട്ടിൽ നിർത്തിക്കൂടാ. ഒറ്റക്കൊരു വീട്ടിൽ അവരെ നിർത്തിയാൽ കടുത്ത മാനസികമായ പ്രയാസത്തിലാണ് അവർ. അങ്ങനെ മാനസികമായ പ്രയാസത്തിലുള്ളവരെ ഒറ്റക്കൊരു വീട്ടിൽ നിർത്തുക എന്ന് പറഞ്ഞാൽ അതിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവരെ ഒറ്റക്ക് ഒരു വീട്ടിൽ നിർത്തുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ മറ്റ് വീടുകളിൽ നിർത്തുന്നവർക്കൊപ്പം നിർത്തുന്നതും പ്രായോഗികമല്ല, അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവരെ അവർക്കൊപ്പം ഒരു ഗവൺമെൻറ് സേവൻ സെർവൻറ്റിനെ കൂടി ഗാർഡിയനാക്കുന്ന നിലയിൽ ഉള്ളൊരു സംവിധാനമാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ഒരു സർക്കാർ ജീവനക്കാരന് അവരുടെ ചുമതല നൽകുന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ ആലോചിക്കുന്നത്. പിന്നെ ഒരു പ്രശ്നം, ഈ വാടക വീടൊക്കെ തയ്യാറായി കഴിഞ്ഞാൽ അവിടെ ആവശ്യമുള്ള മറ്റു കാര്യങ്ങളുണ്ട്, ഫർണിച്ചർ, മറ്റാവശ്യങ്ങൾ, അതൊരു പ്രധാനപ്പെട്ട ആവശ്യമാണ്. അതിനൊരു ബേസിക് കിറ്റ്, ഇന്ന ഇന്ന ഇത്ര കട്ടിൽ, ഇത്ര മേശ, ഇങ്ങനെയുള്ള സംവിധാനം ഇവിടെ ഈ പറയുന്ന സമിതിയുടെ നേതൃത്വത്തിൽ കലക്ടർ തയ്യാറാക്കുന്നു. ആ ബേസിക് കിറ്റ് എന്തൊക്കെയായിരിക്കും എന്നുള്ളത് പബ്ലിക്കിനെ കൂടി അറിയിച്ച് ഭാവിയിൽ ആ നിലയിൽ അതുകൂടി നമുക്ക് സഹായിക്കാൻ പറ്റുന്നവരിൽ നിന്ന് സഹായം വാങ്ങി മുന്നോട്ട് പോകാമെന്നാണ് തീരുമാനം. അതിപ്പോൾ ഇവിടെ തയ്യാറാക്കുന്നുണ്ട്, വളരെ വിശദമായി പിന്നീട് അറിയിക്കും. ഇങ്ങനെ ഓരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യവും ടെമ്പററി റീഹാബിലിറ്റേഷന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ പൊതുവെ ആലോചിച്ചാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്കറിയാം, നമ്മളെല്ലാവരും ഒരുമിച്ച് കുറേ ദിവസമായി ഇതിനു വേണ്ടി കഠിന ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. അത് രക്ഷാദൗത്യമായാലും തെരച്ചിലായാലും ക്യാമ്പുകളിൽ ഇടപെടലായാലും മറ്റു കാര്യങ്ങളൊക്കെ ആയാലും.
ഇന്ന് വല്ലാത്തൊരു അനുഭവം ഉണ്ടായത്, രണ്ട് ദിവസം മുമ്പ് ബ്യൂട്ടീഷ്യൻസ് എന്ന് നമുക്ക് വിളിക്കാവുന്ന മുടി വെട്ടാവുന്നവർ വിളിച്ചിരുന്നു. കോഴിക്കോട് നിന്നാണ് വിളിച്ചത്. കോഴിക്കോട് ഫാറൂഖ് കോളേജിൽ നിന്നും ശ്രീ ദാമോദരൻ എന്ന് പറയുന്ന ഒരാൾ വിളിച്ചിരുന്നു. ക്യാമ്പിലുള്ളവർക്ക് എന്ത് സഹായം ചെയ്യണമെന്ന് ഞങ്ങൾ ആലോചിച്ചു. ഞങ്ങളതിൽ കൂടുതൽ പൈസയൊന്നുമില്ല, അതിന് മാത്രം വരുമാനമുള്ളവരല്ല ഞങ്ങൾ. എന്നാൽ ഞങ്ങളുടെ തൊഴിൽ സൗജന്യമായി ക്യാമ്പിലുള്ളവർക്ക് വേണ്ടി നിർവഹിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ക്യാമ്പിൽ വന്ന് അവരുടെ മുടിവെട്ടൽ ഉൾപ്പെടെ നടത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു രണ്ടു ദിവസം മുമ്പ് പറഞ്ഞിരുന്നു. ബഹുമാന്യ ജില്ലാ കളക്ടറുമായി സംസാരിച്ചു. ഞാൻ അവരെ കളക്ടറുമായിട്ട് കണക്ട് ചെയ്തിരുന്നു. ഇന്ന് അവർ വന്നു. ഇന്ന് അവർ വന്ന് ക്യാമ്പിൽ പോയി അവരുടെ തൊഴിൽ അവർക്ക് ഇതിൽ നൽകാവുന്ന ഒരു ഇടപെടൽ എന്നുള്ള നിലയിൽ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇന്ന് ക്യാമ്പിൽ ചെയ്തിട്ടുണ്ട്. ഇനിയൊരു ടീം വരാൻ തയ്യാറായി നിൽക്കുക. അപ്പം ഇങ്ങനെയും മനുഷ്യന്മാരുണ്ട്. ഓരോരുത്തർക്കും സാധിക്കുന്ന നിലയിലുള്ള ഇടപെടൽ നടത്താൻ ആഗ്രഹിക്കുന്നവർ. ഇങ്ങനെ ഒരുപാട് പേരെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതാണ് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത. ഒരു ദുരന്തമുണ്ടായാൽ, ഒരു പ്രതിസന്ധി ഉണ്ടായാൽ എല്ലാവരും ഒന്നിക്കുകയാണ്. ഓരോരുത്തർക്കും സാധ്യമാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ ചെയ്യുകയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ഞാനീ പറഞ്ഞ ദൂരെ നിന്നും വന്ന് ക്യാമ്പിൽ വന്ന് നിന്ന് അവരുടെ തൊഴിൽ ചെയ്യാൻ വേണ്ടി അവർ സൗജന്യമായി തൊഴിൽ ചെയ്യാൻ വേണ്ടി തയ്യാറായി. അത് ഈ പ്രവർത്തനത്തിനൊരു പിന്തുണയാണെന്ന് കരുതി വരുന്നു. ചില പ്രയാസങ്ങളോടെ കാലാവസ്ഥ പ്രശ്നവും മറ്റും കാരണം ഉണ്ടായി. പക്ഷെ അത് ഉടനെ തന്നെ റിക്കവർ ചെയ്ത് പോകും. പൊതുവേ നമ്മൾ ജനകീയ തെരച്ചിലിൻ്റെ അനുഭവം എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്കും എനിക്കും നമുക്കെല്ലാവർക്കും ബോധ്യമാകുന്ന വല്ലാത്ത വൈകാരികമായ ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഇന്നവിടെ ക്യാമ്പിൽ നിന്നും വന്ന ഒരാൾ പറഞ്ഞത് അയാളുടെ അനുഭവമാണ്. അവിടെ ഒന്നുകൂടി തിരയണം തിരയണമെന്ന് പറയുകയാണ്. അപ്പോൾ എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ സംഭവം ഉണ്ടായ ഉടനെ അദ്ദേഹം തെരഞ്ഞപ്പോൾ ഒരു ഒരു സ്ത്രീ അരക്ക് താഴെ ചളിയിലാണ് കിടക്കുന്നത്, അരക്ക് താഴെ കുട്ടി മരണപ്പെടുകയും ചെയ്തു. ഇദ്ദേഹവും വേറെ ആളുകളും പോയ ചളി ഒക്കെ നീക്കി അവരെ പൊതിയുമ്പോൾ ചെവിട് നഷ്ടപ്പെട്ടു, ചെവിട് പോയി, കല്ല് തട്ടിയിട്ട് ചെവിട് പോയത്. അങ്ങനെ എടുത്തിട്ടാണ് ആശുപത്രിയിലാക്കുന്നത്. അപ്പൊ അവിടെ ഇനി ഉണ്ടാവുമെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. അവിടെ മുഴുവൻ തെരഞ്ഞു, പക്ഷെ വേറെ കിട്ടിയിട്ടില്ലെങ്കിലും തെരഞ്ഞു. ഒരാളൊരു കിണർ കാണിച്ചിട്ട് പറഞ്ഞു അവിടെ ഒരു കിണറുണ്ട്, ആ കിണറിലൊരു കുട്ടി കുട്ടികൾ അവിടെ വീഴാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. കിണർ മുഴുവൻ ചളി കോരി നോക്കി, പക്ഷെ മൃതദേഹം കിട്ടിയില്ല. പക്ഷേ അവിടെയുള്ള ആളുകൾ ജനകീയ തെരച്ചിലിന്റെ ഭാഗമായി വരുന്നവർ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ പറയും. ഒരു തുണിക്കഷ്ണം കണ്ടാൽ പറയാം അതിന്ന വീട്ടിലാണ്, ഒരു കളിപ്പാട്ടം കണ്ടാൽ പറയാണ് അത് ഇന്ന സ്ഥലത്താണ്.
ഒരു കുട്ടിയുടെ സൈക്കിൾ, ചെറിയ സൈക്കിൾ കണ്ടാൽ അത് ഇന്ന വീട്ടിലെ കുട്ടിയുടെ സൈക്കിൾ അങ്ങനെ പറയുകയാണ്. അത് വല്ലാത്തൊരു അവസ്ഥയാണ് ഉള്ളത്. ജനകീയ തെരച്ചിൽ കൊണ്ട് രണ്ട് കാര്യമാണ്. ഒന്ന്, പുതിയ പുതിയ നിർദ്ദേശങ്ങളും പുതിയ പുതിയ സാധ്യതകളും തുറന്ന് തുറക്കുന്നു. രണ്ട്, തെരച്ചിലുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും അവർക്ക് കൂടി ഇടപെടാൻ പറ്റുന്നു എന്നുള്ളതാണ്.
അതെനിക്ക് പിന്നീടൊരു സങ്കടം.
ആയിട്ടുള്ള വലിയൊരു നമ്പർ ആളുകൾ വരാൻ തയ്യാറായി നിന്നവരാണ്. സാമൂഹിക പ്രവർത്തകരായിട്ടുള്ള ആളുകൾ വന്നു. പക്ഷെ ക്യാമ്പിലുള്ള എല്ലാവരെയും നമുക്ക് നിർബന്ധിച്ചു കൊണ്ടുവരാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ വന്നാൽ നമുക്ക് മനുഷ്യരുടെ കാര്യമാണ്. നമുക്ക് തന്നെ ഞാൻ മുമ്പ് പറഞ്ഞാണ്, അവിടെ എത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ അറിയാം. അതുകൊണ്ട് ആരെയും നിർബന്ധിച്ചല്ല ജനകീയ തെരച്ചിലിന്റെ ഭാഗമായി കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ വന്നവരൊക്കെ വളരെ ഫലപ്രദമായി ആ തെരച്ചിലിന്റെ ഭാഗമാവുകയും അതിൽ വലിയ നിലയിലേക്കുള്ള ഇടപെടലുകൾ നടത്തുകയും ചെയ്തു. നമ്മൾ വിചാരിക്കുന്ന ഒറ്റയ്ക്കുള്ളവർക്ക് സപ്പോർട്ട് നിർബന്ധമായിട്ടും വേണം. എന്നാൽ അതുപോലെ ഫാമിലിയായിട്ട് ഉള്ള ആളുകളിലും വലിയ ട്രോമയിലാണ് പലരും. നമ്മൾ സംസാരിക്കുമ്പോൾ അറിയാം, അവർ വല്ലാത്തൊരു നിലയിലാണ് സംസാരിക്കുന്നത്. നമ്മൾ നമുക്ക് തന്നെ ആകെ ഒരു പ്രയാസം വരും. കൂടുതൽ നേരം അവരോട് സംസാരിക്കാൻ തോന്നാത്തൊരു സ്ഥിതി വരുന്നുണ്ട്. അപ്പോൾ അവർക്കുൾപ്പെടെ കണ്ടിന്യൂസ് ആയി സൈക്കോളജിക്കലി കൗൺസിലിംഗ് നടത്തണം, നൽകണം. അത് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ കൗൺസിലിംഗ് ക്യാമ്പ് കഴിഞ്ഞാലും തുടരണം എന്ന് തന്നെയാണ് തീരുമാനിച്ചത്. കൗൺസിലിംഗ് അവസാനിപ്പിക്കാനല്ല. അത് പെർമനന്റ് റീഹാബിലിറ്റേഷൻ ആകുന്നത് വരെ തുടർച്ചയായിട്ട് നടത്തണം. പെർമനന്റ് റീഹാബിലിറ്റേഷൻ ആയാലും ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഇത്തരം സംവിധാനങ്ങൾ സ്ഥിരമായിട്ട് വേണം. ഈ രണ്ട് കാഴ്ചപ്പാട് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു.